ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ രാവിലെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ ആ ഷെർണിയും കൊണ്ട് ആങ്ങളമാർ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ വീട്ടിലെ പെൺകുട്ടി വന്നിട്ട്, നമ്മുടെ ആ റോബിച്ചൻ്റെ ഭാര്യ വന്നിട്ട് ഇവരോട് പറയുകയാണ്, അതെ നിങ്ങൾ ഈ വീട്ടിലെ നേരത്തെ വന്നിട്ടുള്ളവരാന്നല്ലേ പറഞ്ഞത്, എന്തായാലും നിങ്ങൾ ഇരിക്കുക, ഞാൻ ചായ എടുക്കാം. അപ്പം ഗ്രേസമ്മ പറഞ്ഞു, വേണ്ട, ഞങ്ങൾ വെറുതെ വന്നതാ. എന്തായാലും റോബിച്ചനും ആൽബിച്ചായനും നിങ്ങളെ തിരിച്ചറിഞ്ഞല്ലോ, നിങ്ങളെ കണ്ടിട്ട് അവർക്ക് തീരെ ഇഷ്ടപ്പെട്ടുമില്ല. എന്താ കാര്യം? ഏ നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടോ? ബന്ധുക്കൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ പ്രശ്നം മൂന്നാല് വർഷം മുമ്പുള്ളതാണ്. ഇവിടുത്തെ ഷെറിനെ ഞങ്ങളുടെ മകന് വേണ്ടിയിട്ട് കല്യാണം ആലോചിച്ചിരുന്നു, അത് നടന്നില്ല, അതാ. ഓ അതാണോ കാര്യം എന്നാ പെൺകുട്ടി ഇങ്ങനെ ചോദിക്കാം. അപ്പൊ ഗ്രേസമ്മ ചോദിച്ചു, ഷെറിന് മുമ്പ് യാതൊരുവിധ കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെ ഇതെന്ത് പറ്റിയതാ? ആ ഇത് ഭ്രാന്ത്, അല്ലാതെ ഇപ്പൊ എന്താ പറയുക എന്നാ പെണ്ണ് ചോദിച്ചപ്പോൾ ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. നേരത്തെ ഒരു കുഴപ്പമൊന്നും ഇല്ലായിരുന്നൂന്നേ, അത് എനിക്കും അറിയായിരുന്നു. ഷെറിൻ്റെ കല്യാണം കഴിഞ്ഞായിരുന്നോ എന്ന് ഗ്രേസമ്മ ചോദിക്കുക കേട്ടോ. ഏതൊരു കൊച്ചിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ. ആ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് കൊല്ലായി. കുവൈറ്റിൽ ജോലിയുള്ള ഒരാളായിരുന്നു കല്യാണം കഴിച്ചത്. എന്നിട്ട് അവളെ കുവൈറ്റിലേക്ക് കൊണ്ടുപോയി. ഒന്നൊന്നര വർഷം അവർ ഒരുമിച്ച് താമസിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് സൂക്കേടുണ്ടായി. അപ്പോഴേക്കും മാമ ചോദിച്ചു, എന്ത് സൂക്കേട്? ഭ്രാന്ത്. ഇവർ വീണ്ടും ഞെട്ടിപ്പോട്ടോ, ശരിക്കും ഭ്രാന്ത് തന്നെയാണോ എന്ന് ഓർത്തിട്ട്. ആ ഞാനീ പറഞ്ഞത് കേട്ടിട്ടുണ്ടെങ്കിൽ അവളുടെ ആങ്ങളമാർക്ക് കലി കയറും. അവരിതിനെ ചില ഓമനപ്പേരൊക്കെ ഇട്ടിട്ടുണ്ട്, ഡിപ്രഷൻ, ആങ്സൈറ്റി അങ്ങനെയൊക്കെ. ശരിക്കും ഇത് ഭ്രാന്ത് തന്നെയാ. ഷെറിൻ്റെ ഭർത്താവ് ഇപ്പം എവിടെയാ? ഇവിടെ ഇല്ലേ? കുവൈറ്റ് തന്നെയാണോ എന്ന് ഗ്രേസമ്മ ചോദിച്ചു. പുള്ളിക്കാരൻ അവളെ ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയി കളഞ്ഞു. നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാ പോയത്. അയാൾ ഉപേക്ഷിച്ചതാ. അയാളല്ല, ആരായാലും അതല്ലേ ചെയ്യത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഉപേക്ഷിച്ചതോ എന്ന് രേവതിക്കുട്ടി ചോദിച്ചു. പിന്നെ ഉപേക്ഷിക്കാതിരിക്കുവോ? അത്ര വലിയ ചതിയല്ലേ അയാളോട് കാണിച്ചത് എന്ന് ഈ പെണ്ണ് ചോദിക്കുക കേട്ടോ. എന്നെ ഇതിന് മാത്രം വലിയ ചതി? എൻ്റെ പൊന്നു കൊച്ചേ, അതൊന്നും പറയാതിരിക്കാ ഭേദം. വെറുതെ പല്ലിട കുത്തി മണപ്പിക്കണത് എന്തിനാ? അപ്പൊ ഗ്രേസമ്മ ചോദിച്ചു, കല്യാണം കഴിപ്പിച്ച കാലത്തൊരു കുഴപ്പമില്ലായിരുന്നോ? ഏ അവള് കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുകയായിരുന്നേ. അവളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ വേണ്ടി പപ്പയോ ആങ്ങളമാരും കൂടി ഒരുപാട് പഞ്ചാര വാക്കുകളൊക്കെ പറഞ്ഞു. അവൾക്കൊട്ടും ഇഷ്ടമില്ലായിരുന്നു കല്യാണത്തിന്. എങ്ങനെയൊക്കെയോ അവളെ കൊണ്ട് സമ്മതിപ്പിച്ച് കല്യാണം നടത്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് കൊടുത്ത വാക്കൊന്നും പാലിച്ചില്ല. പെണ്ണിന് മനപ്രയാസം കയറി വട്ടായി പോയി. അത് തന്നെ ഉണ്ടായത്. എന്ത് വാക്കാ പാലിക്കാതിരുന്നത്? ഓ അത് ഞാനായിട്ട് ഇനി അതൊന്നും പറയുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തോളം അവൾ ഹസ്ബൻഡ് നല്ല അള്ളിപ്പൊളി അള്ളി അടിപൊളിയായിട്ടാണ് ജീവിച്ചത്.
ആ ഒരുപാട് ഇഷ്ടമായിരുന്നു അവളെ ഭർത്താവിന്. ഒരു വർഷക്കാലം അവർ നല്ല രീതിയിൽ തന്നെ ജീവിച്ചു. അവൾക്കും അങ്ങനെ തന്നെ ആയിരുന്നു. ഞാനും കണ്ടിട്ടുള്ളതാ, നല്ല രീതിയിൽ തന്നെയായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവളുടെ എല്ലാ സന്തോഷം അങ്ങോട്ട് പോയി. എൻ്റെ കുഞ്ഞിനെ കൊന്നോ, കുഞ്ഞിനെ താ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നേർക്ക് വന്നു. ഞങ്ങളാകെ പേടിച്ചു പോയി എന്ന് ഗ്രേസമ്മ ഇങ്ങനെ പറയുകയാണ്. അല്ല, അതെന്നാ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? കുഞ്ഞിനെ കൊന്നോന്ന്? ഏ ആർക്കെങ്കിലും അബദ്ധം പറ്റി കുഞ്ഞ് മരിച്ചു പോയതാണോ എന്നീ ചോദിച്ചപ്പോൾ ഈ പെണ്ണൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശരിക്കും ഷെറിനൊരു കുഞ്ഞുണ്ടായിരുന്നോ ഏ എന്നും ഗ്രേസമ്മ ചോദിക്കുക. പെണ്ണൊന്നും മിണ്ടുന്നില്ല. അതെ, അതൊക്കെ വലിയ വലിയ കഥയാ, ഒരു ദിവസം കൊണ്ടൊന്നും പറഞ്ഞാൽ തീരാത്ത കഥ. ആ സമയത്ത് ഈ പെണ്ണിൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. ആ ഇച്ചായ പറഞ്ഞോന്നും പറഞ്ഞിട്ട് ഫോൺ പെണ്ണ് കോൾ എടുത്തു. ആണോ, അഡ്മിറ്റ് ചെയ്തോ? ആ, ഞാൻ അങ്ങോട്ടേക്ക് വരാൻ നോക്കാം ഇച്ചായ. എന്നാ ശരി, ഇന്നൊരു ദിവസത്തേക്ക് മതിയല്ലോ അല്ലേ? ആ, ഉടനെ വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്നോട് ഹോസ്പിറ്റലിലോട്ട് ചെല്ലാൻ റോബിച്ചായന അവളെ അവിടെ കിടത്തി. എന്നാൽ ഞാൻ പോയി റെഡിയാവട്ടെ, നിങ്ങൾ ഇറങ്ങുകയല്ലേ? അതെ, ഞങ്ങൾ ഇറങ്ങുക, പിന്നെ എപ്പോഴെങ്കിലും കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പോകാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് രേവതിക്കുട്ടി പെണ്ണിനോട് പറഞ്ഞു, അതെ ചേച്ചി ഒരു നമ്പർ പറയാം, അതിലേക്കൊന്ന് വിളിക്കാവോ? ആരുടെയാ? ആ വല്ലപ്പോഴും ചേച്ചി ഒന്ന് വിളിക്കണമെങ്കിൽ ഏ ഒന്ന് ഒന്ന് വിളിക്കാവോ? ഞാൻ നമ്പർ പറയാം. അവരെ പോലെയൊന്നും അല്ല ചേച്ചി, ഞങ്ങളോട് എത്ര നന്നായിട്ടാണ് പെരുമാറിയത് ഏ എന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി സോപ്പിടുക കേട്ടോ. ഗ്രേസമ്മ മാമച്ചനും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ പെണ്ണ് എന്തായാലും ഇവളുടെ രേവതിക്കുട്ടിയുടെ വാക്കുകളിൽ വീണുപോയി. ആ നമ്പർ പറഞ്ഞോളാൻ പറഞ്ഞ് അങ്ങനെ സേവ് ചെയ്തു കേട്ടോ നമ്പർ. നിങ്ങളിനി വേറൊരു ദിവസം വാ, വല്യപ്പച്ചൻ ഉള്ളപ്പോഴേ വരാവുള്ളൂ. ആൽബിച്ചായനോ റോബിച്ചായനോ ഒക്കെ ദേഷ്യക്കാരനാ. വല്യപ്പച്ചന് ഉള്ളപ്പോൾ വരുവാണെങ്കിൽ എല്ലാ ചോദ്യത്തിനും ഉത്തരം കിട്ടും. എനിക്ക് എന്നാ അറിയാനാ, ഞാനിവിടെ വന്നിട്ട് രണ്ട് വർഷമല്ലേ ആയിട്ടുള്ളൂ. എന്നാ ശരി മോളെ, ഞങ്ങൾ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. ഇതേ സമയം സത്യങ്ങളറിഞ്ഞ ബാലചന്ദ്രൻ ആ ഒരു ഷോക്കിലാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് കടയിലേക്ക് പോകണമല്ലോ, ബാഗൊക്കെ എടുത്തുകൊണ്ട് കടയിലേക്ക് പോകാൻ ഇറങ്ങാണ്. സ്ഥലകാല ബോധമില്ലാതെയാണ് ഇറങ്ങുന്നതും ആ നടക്കുന്നതും ഒക്കെ. തളർന്നു പോകുമെന്ന് പോലും അദ്ദേഹത്തിന് പേടിയുണ്ട്. വണ്ടിയുടെ ഡോറിൽ താങ്ങിപ്പിടിച്ച് ഇച്ചിരി നേരം ഇങ്ങനെ നിന്നു. അതിനുശേഷം പതുക്കെ ഡോറ് തുറന്ന് അകത്ത് കയറി. വണ്ടിയുടെ ഡോറ് പോലും അടയ്ക്കാതെയാണ് വണ്ടി എടുക്കാനായിട്ട് ഇങ്ങനെ നോക്കുന്നത്. അതിനുശേഷം ഡോറടച്ചു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് നമുക്ക് വ്യക്തമായിട്ട് വായിച്ചെടുക്കാം മനസ്സിലെ സംഘർഷം എത്രത്തോളം ഉണ്ടെന്ന്. ആ ഒരു ഗേറ്റിങ്ങിലേക്ക് വന്നതിന് ശേഷം തൻ്റെ വീട് വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. ബാലേന്ദ്രന് പൊട്ടിക്കരയാൻ തോന്നുന്നുണ്ട്. വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവാണ്. ആ വെറുതെ ഒരു യാത്ര, ഒരു ഗുണം ഉണ്ടായില്ല. പിന്നെ കാണിക്കുന്നത് മാമച്ചനെയും ഗ്രേസമ്മയാണ് കേട്ടോ. മാമച്ചൻ ഇങ്ങനെ പറയാ, വെറുതെ ഒരു യാത്ര, ഒരു ഗുണം ഉണ്ടായില്ല. ഓ എന്ത് ഒരു ഗുണം ഉണ്ടായില്ല എന്ന് പറയരുത്. ടയർ നാലെണ്ണം തേഞ്ഞിട്ടുണ്ട്, പെട്രോൾ ടാങ്കിൻ്റെ വെയിറ്റും കുറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു ഗുണം ഉണ്ടായേ. അപ്പോൾ രേവതി പറഞ്ഞു, അതെ രണ്ടുപേരും കൂടി എനിക്കിട്ട് കമൻറ്റ് വേണോ? ഒരു ഗുണം ഉണ്ടായില്ലേ ഈ യാത്ര കൊണ്ട്? ഓ എന്ത് ഗുണം ഉണ്ടായത്? ദേ ഷെർജിച്ച് കാണാൻ പറ്റിയില്ലേ, അതൊരു ഗുണമല്ലേ? ഓ വലിയ ഗെയിമുമായിപ്പോയി. ഈ കോലത്തിൽ ആ കൊച്ചിനെ കാണണ്ടായിരുന്നു. എങ്ങനെ ഇരുന്ന പെങ്കൊച്ച, അതിൻ്റെ കോലം കണ്ടില്ലേ, അതിൻ്റെ അവസ്ഥ കണ്ടില്ലേ?
ആ പെങ്കൊച്ച് ഈ രൂപത്തിലായി എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അതിന് മാനസിക രോഗം വന്നതല്ലേ, ഭ്രാന്താണെന്നല്ലേ ആൻസി പറഞ്ഞത്. എങ്ങനെ ഉണ്ടായി ഈ മാനസിക രോഗം എന്ന് രേവതിക്കുട്ടി. എന്തെങ്കിലും കാരണം കാണുമായിരിക്കുന്നേ, എന്തെങ്കിലും കാരണം കാണുമായിരിക്കും. അല്ല, അങ്ങനെ എന്തെങ്കിലും കാരണമൊന്നും അല്ല, നല്ല ശക്തമായ കാരണം ഉണ്ടാകും. അതുകൊണ്ടാണ് ആ ചേച്ചിക്ക് ഇങ്ങനെ വന്നത്. അത് നിനക്ക് എങ്ങനെ അറിയാം? ഏ എന്താ ഇത്ര ശക്തമായ കാരണം? അവിടുത്തെ ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, രണ്ട് വർഷം മുമ്പല്ലായിരുന്നു ഷെറിൻ ചേച്ചിയുടെ കല്യാണം. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട് നടത്തിയ കല്യാണമല്ല, വീട്ടുകാർ പലതും പറഞ്ഞ് മനസ്സ് മാറ്റി നടത്തിയ കല്യാണമെന്നല്ലേ പറഞ്ഞത്. അതൊക്കെ അങ്ങനെ തന്നെയല്ലേ എല്ലായിടത്തും നടക്കണത്. പിന്നെ വേറൊരു കാര്യം ചേച്ചി പറഞ്ഞത് നോട്ട് ചെയ്തായിരുന്നോ? അപ്പോഴിങ്ങനെ രസം സംശയത്തോടെ ഇങ്ങനെ നോക്കുകയാണ്. അതായത് കല്യാണം കഴിഞ്ഞ ശേഷം ചേച്ചി ഹാപ്പിയായിരുന്നു, ചേച്ചിയെ കെട്ടിയ ചേട്ടനും ഹാപ്പിയായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ എല്ലാം തകിടം പറഞ്ഞു. അതെന്താ അങ്ങനെ? അതെ അതതെ, പക്ഷെ അതെങ്ങനെയാ എന്ന് ഗ്രേസമ്മ ചോദിച്ചപ്പോൾ ഷെറിൻ ചേച്ചിക്ക് വട്ടായി പോയി. ഓ, ഇതെനിക്കറിയാവുന്ന നല്ല കാര്യമല്ലേ. അല്ല, കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ മനസ്സിൻ്റെ സമനില തെറ്റാൻ എന്താ കാര്യം? ഷെറിൻ ചേച്ചിക്ക് വീട്ടുകാർ കല്യാണത്തിന് മുമ്പ് കൊടുത്ത വാക്ക് പാലിച്ചില്ല. ആ, ഇതൊക്കെ ഞങ്ങൾക്ക് അവിടെ വെച്ച് മനസ്സിലായതല്ലേ. അല്ല, ഇതെന്ത് വാക്കായിരിക്കും കൊടുത്തത്? പലതും പറഞ്ഞ് മനസ്സിൽ മാറ്റിയാണല്ലോ കല്യാണം നടത്തിയത്. പറഞ്ഞതെല്ലാം വീട്ടുകാർ തെറ്റിച്ചിട്ടുണ്ടാകും. ഷെടാ, ഇതൊക്കെ എൻ്റെ കടങ്കഥയോ? നീ ഇതെന്തൊക്കെയാ പറയണത്? അതേന്നേ, കടങ്കഥ തന്നെയാ. ഷെറിൻ ചേച്ചിയുടെ ഹസ്ബൻഡ് എന്നെ എല്ലാവരും കൂടി ചതിച്ചു എന്ന് പറഞ്ഞിട്ടാണല്ലോ ചേച്ചിയെ ഉപേക്ഷിച്ചിട്ട് പോയത്. അതെന്ത് ചതിയായിരിക്കും? നീ ഇതെന്തൊക്കെയാടി പറഞ്ഞു വരുന്നേ? ഏ ബാക്കിയേ ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം, കുറേ പറയാനുണ്ട്. മാമച്ചനങ്ങളെ കൊല്ലം വഴി പോണോട്ടോ പ്ലീസ്, ചിന്നുമോളെ കാണണ്ടേ? ആ നോക്കട്ടെ. അങ്ങനെ ചിന്നുമോളെ കാണാനായിട്ട് ഇവർ കൊല്ലത്ത് ത്യാഗഭവനിലെത്തി. ഒരു സിസ്റ്റർ വന്നിട്ട് ചിന്നുമോളെ കാണാനാണല്ലേ, ചിന്നുമോള് ദേ അവിടെയാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയിട്ടോ. ചിന്നുമോള് ഒരു ചെറിയ കുളത്തിൽ ബോട്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പോഴേക്ക് വേറൊരു കൊച്ചു വന്നിട്ട് പറഞ്ഞു, ദേ ഒരാൾ വരുന്നുണ്ട് വള്ളത്തെ കയറാനായിട്ട്, ഇത് വള്ളമല്ല ബോട്ടാ എന്ന് ചിന്നുമോള് പറഞ്ഞു. എന്നെക്കൂടി കയറ്റണേ, ഞാൻ പാവാ എന്ന് പറഞ്ഞപ്പോഴേക്കും കാശുണ്ടോ, ആ ടിക്കറ്റ് എടുത്തതാ എന്നൊക്കെ പറഞ്ഞ് ഈ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് കളിച്ചോണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ആ മാമച്ചനും ഗ്രേസമ്മയും രേവതിക്കുട്ടിയും കൂടെ അങ്ങോട്ടേക്ക് എത്തുന്നത്. ചിന്നുമോളെ സിസ്റ്റർ വിളിച്ചു, ഇതെന്ത് കളിയാ ഇവിടെ നടക്കണേന്ന് ചോദിച്ചപ്പോൾ ഇത് എൻ്റെ ബോട്ടാ എന്നും പറഞ്ഞ് ചിന്നുമോള് തിരിഞ്ഞു നോക്കി. എല്ലാവരെയും കണ്ടിട്ട് ചിന്നുമോളൊന്ന് പുഞ്ചിരിച്ചു കേട്ടോ. എന്നെ ഓർക്കുന്നില്ലേടി നീയ എന്നും ചോദിച്ചു രേവതിക്കുട്ടി ചെന്നു. ഇതാരാന്ന് മറന്നു പോയോ ഈ രേവതി ആൻറ്റി എന്ന് കൊച്ചു പറഞ്ഞപ്പോൾ മറന്നിട്ടൊന്നുമില്ല, അവൾക്കെല്ലാം ഓർമ്മയുണ്ട്. എന്തായാലും രേവതിക്കുട്ടി കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുക, അയ്യോ എൻ്റെ ബോട്ട് മുങ്ങും എന്നൊക്കെ പറഞ്ഞ് ബോട്ടിലേക്ക് നോക്കുകയാണ്. ഇവരെയൊക്കെ ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മാമച്ചനങ്ങളുടെ ഇങ്ങനെ നോക്കുക കൊച്ച്. അപ്പോൾ രേവതി കുട്ടി പറഞ്ഞു കൊടുത്തു, അതെ ഇത് മാമച്ചനങ്ങള്, ഇത് ഗ്രേസമ്മ ആൻറ്റി, മനസ്സിലായോ? മനസ്സിലായി.
മോക്ക് മിഠായി വേണ്ടേ, ചോക്ലേറ്റ് വേണ്ടേ, കാറിനകത്താ, ബാ നമുക്ക് എടുക്കാം എന്നും പറഞ്ഞ് രേവതിക്കുട്ടി ചിന്നുമോളെയും കൊണ്ട് പോവാണ്. ചിന്നുമോളാണെങ്കിൽ കാറിനടുത്തേക്ക് രേവതിക്കുട്ടിയെ വലിച്ചോണ്ട് ഓടുവാണ്. ഇവരുടെ കളിയൊക്കെ കണ്ടുകൊണ്ട് മാമച്ചനും ഗ്രേസമ്മയൊക്കെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഗ്രേസമ്മയും രേവതിക്കുട്ടിയും ചേർന്നിട്ട് എല്ലാവർക്കും കൂടി മേടിച്ച ചോക്ലേറ്റും അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തും കൊടുക്കുകയാണ്. കൊച്ചാണെങ്കിൽ ഈ ചോക്ലേറ്റും ഇതൊക്കെ കവറൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. നാക്കാണെ തിരിയുന്നു പോലുമില്ല. ഇതിനിടയ്ക്ക് രേവതിക്കുട്ടി ഗ്രേസമ്മയും ഒന്ന് ഞുള്ളുമൊക്കെ ചെയ്യാണ് കേട്ടോ. ചോദിക്ക് ചോദിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ ഒന്ന് പുറത്ത് കൊണ്ടുപോക്കട്ടെ, പെട്ടെന്ന് കൊണ്ടുവരാം എന്ന് ഗ്രേസമ്മ സിസ്റ്റർമാരോട് പറഞ്ഞു. ഇവിടെ അങ്ങനെ ആരുടെയും കൂടെ കൊടുത്തു വിടാറൊന്നുമില്ല കുട്ടികളെ. രേവതിക്കുട്ടി പറഞ്ഞു, ഞാനുണ്ടല്ലോ കൂടെ, ഞാനല്ലേ ഇവിടെ കൊടുത്തു വിട്ടത്. എന്നാലും ഇപ്പം ഞങ്ങൾക്കല്ലേ ഉത്തരവാദിത്തം, ഞാനല്ലേ ഇവളെ മൂന്ന് വയസ്സ് വരെ വളർത്തിയത്, എനിക്കിവളെ പുറത്തോട്ട് എൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ലേ എന്ന് രേവതിക്കുട്ടി ദയനീയമായി ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും സിസ്റ്റർമാർ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. എങ്ങനെയാ സിസ്റ്ററെ, അന്യരുടെ കൂടെ പറഞ്ഞയക്കാൻ പാടുണ്ടോ, കൊച്ചുകുട്ടിയല്ലേ? ഉടനെ തിരിച്ചു വരുമല്ലോ സിസ്റ്ററെ, അന്യരാണേലും ഇവരെ നമുക്കറിയാലോ. എന്നാ കൊണ്ടുപോക്കോ, പെട്ടെന്ന് തിരിച്ചു കൊണ്ട് വിട്ടേക്കണേ, അങ്ങനെ കൊടുത്തയക്കാൻ പാടില്ലെന്നാണ് നിയമം. ഞങ്ങൾ ഇവളെയും കൊണ്ടൊന്ന് ചുറ്റിയിട്ട് വരാം, അവക്കൊരു ചേഞ്ച്, ഞങ്ങൾക്കൊരു സന്തോഷം. ആ എന്നാ ശരി, പോയിട്ട് വരാട്ടോ എന്ന് കൊച്ചും പറയുകയാണ്. പോയിട്ട് വേഗം വരണോട്ടോ. അങ്ങനെ രേവതിക്കുട്ടി കുഞ്ഞിനെയും കൊണ്ട് അവളുടെ സീറ്റിലേക്ക് കയറിയിരുന്നു. അപ്പോൾ ഗ്രേസമ്മ വന്ന് അപ്പുറം ഇരുന്നു കേട്ടോ. ഇതെന്താ ഇവിടെ ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നൂടെ, പിന്നെ എനിക്ക് കൊച്ചിൻ്റെ കൂടെ ഇരിക്കണ്ടായോ? ആ കൊതി കൊതിയാണല്ലേ. മാമച്ചൻ സിസ്റ്റർമാർ ഉടനെ വന്നേക്കാട്ടോ എന്ന് പറഞ്ഞ് വണ്ടി എടുത്തോണ്ട് പോവാണ്. ആഹാ, രണ്ടാളും കൂടി എന്നെ ഡ്രൈവറാക്കിയോ എന്ന് മാമച്ചൻ തിരിഞ്ഞു നോക്കി ഇങ്ങനെ ചോദിച്ചപ്പോൾ കുറച്ച് നേരത്തെ തന്നെയല്ലേ ഉള്ളൂ, ചിന്നുമോൾ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും അങ്ങ് രാജാവാക്കിയേക്കാം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് രേവതിക്കുട്ടി. അങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പലയിടത്ത് പോയിട്ടും കൊച്ചിന് വലിയ കളിപ്പാട്ടമൊന്നും വേണ്ട. ഒരെണ്ണം എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും മാമച്ചൻ ചോദിച്ചു, ഇത് മതിയോ, വേറെ എന്തെങ്കിലും നല്ല ടോയ് ഷോപ്പിൽ പോകണോ? അതിന് കൊച്ചിന് വലിയ ആർത്തിയൊന്നുമില്ല. വേറെ പിള്ളേർ വല്ലതും ആയിരുന്നെങ്കിൽ എല്ലാം വേണം, ഓടി നടന്ന് ഓരോന്ന് എടുക്കാൻ നോക്കും, കൊച്ചിനൊന്നും വേണ്ട. ഇതിനിടയ്ക്ക് കൊച്ചു പറയുന്നുണ്ട്, രേവതി ആൻറ്റി പോവാം പോവാം, ചിന്നുമോക്ക് ഇനി എന്താ വേണ്ടേ? ഒന്നും വേണ്ട. അയ്യോടി ഒന്നും വേണ്ടേ, നമുക്ക് പോവാം. എങ്ങനെ തുള്ളിച്ചാടി നടന്ന കൊച്ച ഇപ്പോഴാണെങ്കിൽ അങ്ങനെ ഒന്നുമില്ല എന്ന് രേവതിക്കുട്ടി പറഞ്ഞപ്പോൾ ഇപ്പം അവളുടെ ബന്ധുക്കളും അവളുടെ കൂട്ടുകാരൊക്കെ ത്യാഗഭവനത്തിലല്ലേ, അങ്ങനെ അവിടെയല്ലേ അവളുടെ സിസ്റ്റർമാരോടൊക്കെയല്ലേ അവൾ കൂട്ട്, അവളുടെ വീട് അതല്ലേ, ആ അങ്ങനെ മാറിപ്പോയി അവളുടെ മനസ്സ് അല്ലേ ആൻറ്റി എന്ന് ഗ്രേസ് രേവതിക്കുട്ടി ഗ്രേസമ്മയോട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ ഗ്രേസമ്മ പറഞ്ഞു, ആ അതെ മാറിപ്പോട്ടേന്നേ, കുഞ്ഞുങ്ങളല്ലേ, അവരുടെ സന്തോഷം അതാണെങ്കിൽ അതല്ലേ വലുത് എന്ന് ഗ്രേസമ്മ ചോദിച്ചു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനകത്ത് എന്താ സംഭവിക്കാൻ പോകുന്നതെന്നും കൂടി നോക്കാം കേട്ടോ.
ബാലേന്ദ്രന്റെ റൂമിൽ കയറിയ അലീനയ്ക്ക് ഒരു ആൽബം അവിടെ നിന്ന് കിട്ടാണ് കേട്ടോ. ബാലേന്ദ്രൻ ദേഷ്യത്തോട് എടുത്തെറിഞ്ഞ ആൽബമാണ്, ഇവരുടെ പഴയൊരു ആൽബമാണ് കേട്ടോ. ആ ആൽബമൊക്കെ എടുത്ത് നോക്കുകയാണ് അലീന. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴേക്കും ആ കൃഷ്ണമോളും ബബിതയും വൈജയന്തിയൊക്കെ വന്നു. വൈജയന്തിയുടെ ദേഷ്യവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും താൻ പോകാൻ തീരുമാനിച്ച കാര്യം അലീന ഇങ്ങനെ പറയുക. പോകണമെന്ന് വിചാരിച്ച് വന്നതല്ല, താൻ ചില ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് എല്ലാം സഹിച്ച് ഇവിടെ നിന്നതും എന്ന് അലീന തുറന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.